നമസ്കാരം. മലയാളിയുടെ ഏറ്റവും വലിയ ഗ്രഹാതുരത്വമാണ് ഓണം. പ്രത്യേകിച്ച് കർക്കിടകത്തിലെ പഞ്ഞമാസം കഴിഞ്ഞ് ചികിത്സയുടെയും മഴയുടെയൊക്കെ കാലം കഴിഞ്ഞൊരു വസന്തത്തിൻ്റെ കാലമാണ് ഓണം. എല്ലാവരും സന്തോഷത്തോടെ ആനന്ദത്തോടെയും കഴിയുന്നവരാണ്. ഓണത്തിന് കുറച്ച് പൈസ അധികം വേണം എല്ലാവരുടെ കയ്യിലും. കാരണം ഭക്ഷണത്തിന് നല്ല ഭക്ഷണം കഴിക്കുക, സദ്യ കഴിക്കുക, വീട്ടിൽ ബന്ധുക്കളെ വിളിക്കുക, വസ്ത്രമെടുക്കുക, യാത്ര പോവുക, ഒരു ഓണം ഒരു നല്ല സന്തോഷത്തിനാണ്. അതുകൊണ്ട് തന്നെ കേരള സർക്കാരിനോടുള്ള അഭ്യർത്ഥന, ഞങ്ങളുടെ മുൻകൂട്ടിയുള്ള ഇപ്പോഴേയുള്ള അഭ്യർത്ഥന, കാരണം ഇപ്പോഴേ അഭ്യർത്ഥിക്കുന്നത് ഇപ്പോഴേ പറഞ്ഞാലേ നിങ്ങൾക്ക് ഹോംവർക്ക് ചെയ്യാനൊക്കെ സമയം കിട്ടും. ഈ ഓണത്തിന് ആരെയും പട്ടിണി നിൽക്കരുത്. നിങ്ങൾ കെട്ടിട നിർമ്മാണ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡുവോ ഒരു കുടിശ്ശികയുള്ളത് 15, 16 മാസത്തെ കുടിശ്ശികയുണ്ട്. നിങ്ങൾ ഒന്നോ രണ്ടോ ആ കുടിശ്ശികയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യത്തത് കൊടുക്കും. മിക്കവാറും 2 പ്രാവശ്യത്തെ കൊടുക്കും, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം പോലും കൊടുക്കും. അത്രയും സന്തോഷം. അങ്കണവാടി വർക്കർ ആൻഡ് ഹെൽപ്പർമാരുടെ ക്ഷേമനിധി ബന്ധപ്പെട്ട വിഷയം കൊടുക്കുന്നതിന് ഒരു 100-100 കോടി രൂപയ്ക്കകത്തുണ്ടെങ്കിൽ അവർക്ക് ക്ഷേമനിധി കൊടുത്ത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ 100-300 പേരുടെ കാര്യത്തിലൊരു ഫയൽ തീരുമാനം വന്നാൽ തീരാവുന്നൊരു വിഷയമുള്ളൂ. കാരണം അവർക്ക് അതിൽ സാമ്പത്തിക ബാധ്യതയില്ല ഗവൺമെൻറ്റിന്, ശരിക്കും പറഞ്ഞാൽ ആ ഫയലിൽ. അതുകൊണ്ട് അതും തീർക്കാൻ പറ്റും. പിന്നെ വരുന്നത് DA കൊടുക്കലാണ്. DA ഒരു ഗഡു കൊടുക്കാൻ തീരുമാനിച്ചു. അതിനെ സംബന്ധിച്ച് വാർത്തകൾ പുറത്ത് നമ്മൾ തന്നെ വിട്ടു കഴിഞ്ഞു. അതെല്ലാവർക്കും കൊടുക്കണം. പിന്നെ ഫെസ്റ്റിവൽ അലവൻസാണ്. ഫെസ്റ്റിവൽ അലവൻസ് ഒരുപാട് വിഭാഗങ്ങൾക്ക് കിട്ടുന്നില്ല. അത് ഈ ഇപ്പം അങ്കണവാടി പെൻഷൻകാർക്ക് കിട്ടുന്നില്ല. പിന്നെ അതുപോലെ ഒത്തിരി ആളുകൾക്ക് ഈ ഫെസ്റ്റിവൽ അലവൻസ് കിട്ടുന്നില്ല. 1000 രൂപയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ 1400 രൂപയാണ് കൊടുക്കുന്നത്. അത് എല്ലാവർക്കും കൊടുക്കുവാനുള്ളൊരു നടപടി ഉണ്ടാകണം. നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിരുന്നു, HRA കിട്ടുന്നില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അതൊക്കെ നാമമാത്രമായ തുകയാണ്, വളരെ കോടാനുകോടി രൂപയുടെ ബാധ്യതയൊന്നുമല്ല. പോലീസ് IRPക്കാരുടെ ആംഡ് റിസർവ് പോലീസിനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ടീമിൻ്റെ 100, 500, 400, 500 പേരുടെ HRA, അതിൽ 500 പേരും ഇല്ല, അതിനകത്ത് ഓഫീസേഴ്സ് വരുമ്പോൾ വീണ്ടും കുറയും. അവർക്ക് HRA കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു കാര്യം. അങ്ങനെ ഈ ഓണം വളരെ മനോഹരമായി എല്ലാവർക്കും. അതുപോലെ തന്നെ ക്ഷേമ പെൻഷനുകൾ 31ഓളം ക്ഷേമനിധികളുണ്ട്. അതിൽ 15 എണ്ണം നഷ്ടത്തിലാണ് പോകുന്നത്, ബാക്കി 16 എണ്ണമാണ് ലാഭം, എന്തെങ്കിലും ലാഭത്തിലേക്ക് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ക്ഷേമനിധി കൊടുക്കാനും ഒരു മാസത്തെ അല്ലെ 2 മാസത്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ എല്ലാവർക്കും കൊടുക്കാനും എല്ലാവരും ഓണം ഉണ്ണട്ടെ, അതിനുള്ള നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്ഷേമനിധികളുടെ പണം കുറേശ്ശെയെങ്കിലും സർക്കാർ കൊടുക്കണം. ഈ തീർച്ചയായിട്ടും നമുക്ക് മറ്റാഘോഷങ്ങൾ ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്ന ഉൾപ്പെടെയുള്ള ആഘോഷങ്ങളൊന്നും നടത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, മലയാളികൾ ഓണം ഉണ്ണട്ടെ. ഈ പരസ്യങ്ങളും PR വർക്കും ഒക്കെ ഒന്ന് നിർത്തി എല്ലാ മലയാളികളും ഓണം ഉണ്ണുവാൻ, അവർ സന്തോഷത്തോടു കൂടി അവർക്ക് 10 രൂപ കയ്യിലെടുക്കുവാൻ, പ്രത്യേകിച്ച് ഈ പെൻഷൻ പറ്റിയവരൊക്കെ വയസ്സായിരിക്കുന്നവരാണ്, അവർക്ക് പല രോഗവും മരുന്ന് വാങ്ങാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ പണം ആവശ്യമുണ്ട്. അപ്പോൾ ഭർത്താക്കന്മാർ മരിച്ച ഭാര്യമാർ, സ്ത്രീകൾ, തിരിച്ച് സ്ത്രീകൾ മരിച്ചു പോയ ഭർത്താക്കന്മാർ ഒക്കെ ഈ ഒരു അവസരം വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഓണം എല്ലാവർക്കും സർക്കാരെ എല്ലാവർക്കും എന്തെങ്കിലും കൊടുക്കുക.
അത് അവർക്ക് അവകാശപ്പെട്ടതാണ് കൊടുക്കാൻ പറയുന്നത്, അല്ലാതെ പുതിയ ഒന്നും പറയുന്നില്ല. അവർക്ക് അർഹതപ്പെട്ടത്, നേരത്തെ കൊടുക്കാമെന്ന് പറഞ്ഞത്, അവകാശപ്പെട്ടത്, പെൻഡിങ് നിൽക്കുന്ന കാര്യങ്ങൾ തീർത്ത് കൊടുത്താൽ അത്രയും മനോഹരമായിരിക്കും ഓണം. അതാണ് ഈ അവസാന വർഷത്തിൽ, ഇറങ്ങിപ്പോകാൻ പോകുന്ന വർഷത്തിൽ പിണറായി വിജയൻ സർക്കാരിന് ചെയ്യാനുള്ള ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. വികസനോത്സവവും വികസന സദസ്സുമൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ പൊളിറ്റിക്കൽ ഗെയിമുകളാണ്. ആളുകൾക്ക് കൊടുക്കാനുള്ള പണം കൊടുത്താൽ അതവർക്ക് അനുഭവവേദ്യമാകും. അവരുടെ പിന്നെ അന്നം മുടങ്ങാതിരിക്കും, വസ്ത്രങ്ങൾ വാങ്ങാൻ കഴിയും, മരുന്ന് വാങ്ങാൻ കഴിയും. അതാണ് ഏറ്റവും വലിയ വികസനത്തിൻ്റെ അടയാളം.